ഇന്ന് ഒരു ക്യാബേജ് തോരനാണ് ഞാൻ തയ്യാറാക്കുന്നത്. cabbage നന്നായിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ തോരൻ വയ്ക്കാനായിട്ട് നമുക്കൊരു പാത്രം അടുപ്പ് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അരി, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. cabbage ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തേങ്ങ ആവശ്യത്തിനുള്ള തേങ്ങ തേങ്ങ ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് നമുക്ക് മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കാം. മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് പോരെങ്കിൽ ആവശ്യത്തിന് ചേർക്കണം. തോരൻ റെഡിയായി. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.